പ്യുവറായിട്ടുള്ളൊരു ലിക്യോറാണ്. It's basically used to flavour cocktails.
അപ്പോൾ ഏതായാലും നമ്മളിവിടെ കുടിക്കാൻ വന്നതല്ല, ഇത് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ് കേട്ടോ. ഇവിടെ നമുക്ക് ജീൻ ബീനും നമ്മൾ ജാക്ക് ഡാനിയൽ എടുത്തു. രണ്ടും തമ്മിലുള്ള ആ ഒരു പേരിൻ്റെ കമ്പാരിസൺ നമ്മൾ നോക്കിയത് മാത്രമേ ഉള്ളൂ. ഇത് കാണാൻ വേറെ സംഭവം. അപ്പോൾ നിങ്ങളിലേക്ക് ഇനി ബാറിൽ കാണാൻ വന്നത് കാണാൻ വന്നതാണ് ഒരു മോക്ടെയിൽ കാണാൻ വന്നതാണ്. സെറ്റ് സാധനം.
ഓ നൈസ്.
എന്തൊക്കെയാണ് പറയാമോ?
Coffee, triple sec and coconut syrup. ലിക്യോറാണ്. It's basically used to flavour cocktails.
ഇരിക്കുന്ന ഇരിപ്പ് കണ്ട. അപ്പോൾ ഇതിന് ഉണ്ടാക്കുന്ന നമുക്ക് കാണണമല്ലോ, കാണാം. ഒരു മെഷീനകത്ത് കോഫി ഇരിപ്പുണ്ടായിരുന്നു. ആ കോഫിയെ പൊടിച്ച് ആ പൊടിയുടെ ആടിയിട്ടാണ് ഈ പുള്ളി ഇങ്ങനെ ഷേക്ക് ചെയ്യുന്നത്.
കൊള്ളത്തില്ല.
കോഫിയല്ല, നല്ല എനർജി.
ഇതിൻ്റെ പേര് എസ്പ്രസോ സൺഷൈൻ എന്നാണ് പേര് കേട്ടോ. ഇതിൻ്റെ ഒരു വലിയ ഗ്ലാസ്സിന് വന്നിട്ട് നാനൂറ്റി അൻപത് രൂപ ചാർജ് വരും. പക്ഷേ ഇതിൽ വേറെ ഒരു സംഭവം തന്നെ ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ കോഫി ആഡ് ചെയ്തിട്ടുണ്ട്, എസ്പ്രസോ, പിന്നെ വന്നിട്ട് ഇതിൻ്റെ ഷുഗർ സിറപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ആൽക്കഹോൾ ഇതിനകത്ത് കണ്ടന്റ് ചേർന്നിട്ടേയില്ല. അല്ല, ഞാനൊന്ന് വമ്പടിച്ചു. മധുരം ഉണ്ടാവും അത്?
ആ, ചെറിയൊരു മധുരമേ കാണുള്ളൂ.
ആ,
കോഫിയുടെയും കോക്കനട്ടിൻ്റെയും ഫ്ലേവർ ആയിരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. എനിക്ക് ഞാൻ ഞാൻ
മനസ്സിലാവൂല ഇത്.
ആൽക്കഹോൾ ഇല്ലാത്ത ഈ മോക്ടെയിൽ ഉണ്ടാക്കിയ പ്രോജ്വൽ അടിപൊളി സംഭവമായിട്ട് പുള്ളി പുള്ളിക്ക് നല്ലൊരു കയ്യടി കൊടുക്കുന്നു. അതുപോലെ ഇത് coorg സ്പെഷ്യലായിട്ടുള്ള കുറേയേറെ കറികളും നമ്മുടെ ചിക്കൻ കറിയും പോർക്കും മട്ടനും മീൻ കറിയും എല്ലാം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കൂർഗിലെ സ്പെഷ്യലൈസ്ഡ് സ്പൈസ് ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലെല്ലാം മൺക ചട്ടിയിലാണ് എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാ കറികളും ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. സ്പെഷ്യൽ മസാല വെച്ചാൽ മീൻസ് ഇതിൻ്റെ സ്പൈസസ് എല്ലാം ഒറിജിനൽ. ഇപ്പം മഞ്ഞ ആണെങ്കിൽ മഞ്ഞ കഷ്ണം എടുത്തിട്ട് ചതച്ചിടുന്നതാണ്. അതുപോലെ ഇതിലെ എല്ലാ ഐറ്റംസും അതുപോലെ എന്താ ഹോൾ ഹോളെടുത്തിട്ട് ആ ചതച്ചിടുന്ന സംഭവം. അപ്പോൾ എല്ലാം നല്ല കാണാനും ഭംഗിയുണ്ട്, ടേസ്റ്റും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ കൂർഗിൽ പോകുന്നതിൻ്റെ ഫുഡ് കഴിച്ചിട്ട് ആൾക്കാരുണ്ടെങ്കിൽ അതൊന്ന് നോക്കുക. ഇതിലുണ്ട്, ഇതിലെ എല്ലാ തരം നമ്മുടെ സ്പൈസസ് ഇരിപ്പുണ്ട്. ഇതെല്ലാം അവർ പൊടിച്ചിടുന്നതല്ല, ചതച്ചിടുന്നതാണ്. ഇതെല്ലാം ചതച്ചും പൊടിച്ചെന്ന് വെച്ചാൽ ഇവരിങ്ങനെ എടുത്ത സംഭവം. അപ്പം അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഡിഷസ് ആയിരുന്നു സംഭവം. ഇത് കൊടവ എന്നാ പറയുന്നത്. കൊടവ സ്പെഷ്യലായിട്ട് അവർ ഒരു ഈ വീക്കിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം മൺചട്ടിയിൽ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെ ഇപ്പം ഇതിലൊരു ഓഫർ നടപ്പുണ്ട്. ഏപ്രിൽ ട്വൻറ്റി വണ്ണ് വരെ ഒരു ലഞ്ച് ബുഫേ ഉണ്ട്, അതുപോലെ തന്നെ ഡിന്നറുണ്ട്. താലിക്ക് എണ്ണൂറ്റി അൻപത് രൂപ, ഡിന്നർ ബുഫറ്റിനും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അൺലിമിറ്റഡ് സംഭവമാണ്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നമ്മളതിനെ സ്പെഷ്യൽ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ക്രാബിൻ്റെ സൂപ്പ് വരെ നമുക്ക് അവിടെ നിന്നും ഈ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്ര എല്ലാ സംഭവങ്ങളും ആഡ് ചെയ്തിട്ടുള്ള ഈ ഡിഷസ് അല്ലെങ്കിൽ ഈ ഒരു ബൊഫെ വേറെ ലെവലാണ് കേട്ടോ. ഇതുള്ള ക്രാബ് മുഴുവൻ ഞണ്ടിനെ എല്ലാം വെട്ടി അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാ നമുക്ക് വെജിറ്റബിൾസിൻ്റെ സലാഡ് ഐറ്റംസും എല്ലാ നോർത്ത് ഇന്ത്യൻ ഡിഷസായ സംഭവങ്ങൾ വെച്ചാൽ ചാട്ട് ചാട്ട് മസാല ആഡ് ചെയ്തിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം നാച്ചുറലായിട്ടുള്ള സംഭവമായതുകൊണ്ടാണ് ഇതിന് പ്രത്യേകത. കൊടവ അതിലെ coorg സ്പെഷ്യലായിട്ടുള്ള സംഭവമായിട്ട് ഇവർ ആഡ് ചെയ്തിട്ടുള്ളത്. ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളും ഇതുപോലെ കാണാൻ കാണാണ്ടി പോയി കഴിച്ചു. എന്നുവെച്ചാൽ ഒരു പ്രത്യേക അനുഭവം തന്നെയായിരുന്നു ഇതെല്ലാം കണ്ടതും അറിഞ്ഞതും. ഒരു നമ്മളിപ്പം കാണാത്ത കാര്യങ്ങൾ കാണുന്നത്, രുചി നോക്കാൻ പറ്റാത്ത വിഭവങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ പല സ്ഥലങ്ങളിലും പോയിട്ട് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ ഒരു എന്ന് വെച്ചാൽ ഒരു എടുത്ത് പോയാൽ മാത്രം നമുക്കത് കഴിക്കാൻ പറ്റിയ സംഭവം. അത് അതിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഒരു അനുഭവമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ എല്ലാതരം നമുക്കിപ്പം ഡെസേർട്ട് ഐറ്റംസും എല്ലാവരും ഒത്തിരി ഉണ്ട് കേട്ടോ. ഇഷ്ടംമാതിരി സാധനങ്ങൾ നമ്മൾ ഒരിടത്ത് പോലും ഇപ്പം പല സ്റ്റേറ്റോ ജില്ലകളിൽ പോയി കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ. അതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യലായിട്ട് പറഞ്ഞത്. പിന്നെ കണ്ടോ ഇതെല്ലാം വെച്ചിരിക്കുന്നതെല്ലാം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതെല്ലാം ഫുള്ള് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഒന്നും നടന്നിട്ടില്ല. കുറച്ച് മാത്രമേ എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്കിതിങ്ങനെ പോയി കഴിക്കണം താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് പോയിട്ട് നിങ്ങൾക്ക് അവിടെ പോയിട്ട് എല്ലാ ഫാമിലിയായിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് നേരെ ട്രിവാൻഡ്രത്ത് നമുക്ക് പോയാൽ മതി കേട്ടോ. ട്രിവാൻഡ്രത്ത് നമുക്ക് ഒത്തിരി ദൂരമില്ല, ട്രിവാൻഡ്രത്തുള്ളവർക്ക് എളുപ്പമായിരിക്കും ഉണ്ടോ. ഇതെല്ലാം സ്നാക്സിൻ്റെ ഏരിയയാണ്. അപ്പം ഇതെല്ലാം ഞാൻ പോയി ട്രൈ ചെയ്ത് ഞാൻ ബിരിയാണി എടുത്തു. അതുപോലെ തന്നെ വന്നിട്ട് ഇവിടെ കോക്കനട്ട് റൈസ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് വെജിറ്റബിൾസിൻ്റെ ഡിഷസ് എടുത്തു. പിന്നെ പോർക്ക്, അതെനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം പന്നി സംഭവം ആയ സംഭവമാണ് പന്നി. പിന്നെ അതുപോലെ ചിക്കൻ, മട്ടൺ എല്ലാം ഞാൻ കഴിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇതെല്ലാം ഞാനെല്ലാം കൂടെ ഒരു പ്ലേറ്റിൽ അത് സംഭവം എടുത്തിട്ട് ബാക്കി വെജിറ്റബിൾസും റൈസും എല്ലാം ഒരു പ്ലേറ്റിലെടുത്തു. എല്ലാം ഞാൻ രുചിച്ച് നോക്കി. ആദ്യത്തെ സംഭവം വെച്ചാൽ ഈ പോർക്ക് അല്ലെങ്കിൽ പന്നി സംഭവം നല്ല ടേസ്റ്റായിരുന്നു. കാരണം ആ മസാല വന്നിട്ട് കോർ എന്ന് വെച്ചാൽ കൂർഗിലെ മസാലയായിരുന്നു. പിന്നെ മീൻ പൊള്ളിച്ചത് ഉണ്ടായിരുന്നു. അപ്പോൾ അതും നല്ല ഒരു ലെവൽ നല്ല ടേസ്റ്റായിരുന്നു. കാരണം നെയ്മീനാണെന്ന് തോന്നുന്നു, നല്ല ലെവൽ ടേസ്റ്റായിരുന്നു. മസാലയൊക്കെ കിടിലൻ മസാല. നമ്മളെ ഇവിടുത്തെ നമ്മളെ നാട്ടിൻപുറത്തുള്ള മസാല അല്ലെങ്കിൽ സിറ്റിയിൽ ഇപ്പോൾ ഹോട്ടലിൽ കിട്ടുന്ന മസാലയല്ല, കൂർഗിലുള്ള സ്റ്റൈൽ മസാലയായതുകൊണ്ട് നല്ല പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാ കറികൾക്കും അതിൻ്റേതായിട്ടുള്ള രുചിയും മണവും പ്രത്യേക ഒരു വാസനയെല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഈ ബുഫറ്റ് നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അൺലിമിറ്റഡ് നമുക്ക് എല്ലാ സംഭവങ്ങളും കഴിക്കാം, ആസ്വദിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ക്രാബ് സൂപ്പ് വരെ അല്ലെങ്കിൽ വെജിറ്റബിൾ സൂപ്പ് എല്ലാം ഉണ്ട്. വെജിറ്റബിൾസ് കഴിക്കുന്നവർക്കും ഒത്തിരി വിഭവങ്ങൾ തന്നെ വെജിറ്റബിൾസിലും ആഡ് ചെയ്തിട്ടുണ്ട് അവർ. അങ്ങനെ കഴിച്ച് തളർന്നിട്ട് നേരെ ഡെസേർട്ട് ഒന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്യാണ്ട് പോയി. എല്ലാം എല്ലാം കൊണ്ട് പ്ലേറ്റിൽ വാരി എടുത്തു. കാണാൻ നല്ല ഭംഗിയല്ലേ, എല്ലാം അലങ്കരിച്ച് വെച്ചിരിക്കുമ്പോൾ തോന്നുന്നു ഒരു ക്രിസ്മസ് ട്രീ വെച്ച് ആ ഒരു അനുഭവമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ പിസ്ത സംഭവം, ഇത് പിസ്തയിലുള്ള ആഡ് ചെയ്തിട്ടുള്ള സാധനമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ മിക്കതും ടേസ്റ്റ് നോക്കാൻ പറ്റി. എന്നാലും കഴിച്ച് അതിനുള്ള ആ ഒരു ഇതാക്കാൻ പറ്റില്ല. കാരണം കണ്ട് നിറഞ്ഞു. നമ്മളും ചില പണ്ടുള്ള ആൾക്കാർ പറയില്ലേ, ഉണ്ണുന്നതിനെക്കാട്ടും കണ്ട് നിറഞ്ഞു പറയുന്നില്ല, ആ അനുഭവമാണ് എനിക്ക് പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇത് നേരെ ഈ ബുഫറ്റും താലിയും അൺലിമിറ്റഡ് ബുഫറ്റ് എന്നുള്ളത് നമ്മുടെ ട്രിവാൻഡ്രം ഹിൽട്ടൺ ഗാർഡനാണ്. അപ്പോൾ നമ്മളെ പാളയത്തിൽ നിന്നും നമ്മളെ സെക്രട്ടേറിയറ്റിൻ്റെ സൈഡ് വഴി റൈറ്റിലോട്ട് പോകുമ്പോൾ ഓർത്തഡോക്സ് പള്ളി അല്ലെങ്കിൽ നമ്മുടെ ഇത് നബാർഡിൻ്റെ നബാർഡിൻ്റെ ഓപ്പോസിറ്റിന് നേരെ ഓപ്പോസിറ്റുള്ള ഹിൽട്ടൺ ഗാർഡനിലാണ്. ഇതെല്ലാം നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ഫാമിലിയായിട്ട് പോയി എൻജോയ് ചെയ്യുക, ആസ്വദിക്കുക. ഇതിനെ ആ വിവരം വിവരങ്ങൾ എല്ലാം എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. കൂടെ എൻ്റെ ചാനൽ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.